Dharmasthala യിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി അതിപ്പോഴും ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. 1995 മുതൽ 2014 വരെയുള്ള സമയത്ത് നടന്ന വലിയൊരു ക്രൈം. 2000-ൽ പരം സ്ത്രീകളെ കാണാതായിരിക്കുന്നു. ഇവരെ ക്ഷേത്ര പരിസരത്തും സമീപ സ്ഥലത്തുമൊക്കെ കുഴിച്ചിട്ടിരിക്കുന്നു. ഇത്ര വലിയൊരു വെളിപ്പെടുത്തൽ ഒരുപക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ആയിരിക്കാം. അങ്ങനെയെങ്കിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു ക്രൈമായി അക്കാര്യം മാറുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉയർന്നു വരികയായിരുന്നു. ഒരു ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ അതിന് അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ SITയെ നിയോഗിക്കുന്നു. അവർ ആ പ്രദേശം കുഴിച്ചു പരിശോധിക്കുന്നു. ദിവസങ്ങൾ നീണ്ട പരിശോധന. ഒടുവിൽ കാര്യമായി ഒന്നും കണ്ടെത്താനാവാതെ ആ പരിശോധന അവസാനിപ്പിക്കേണ്ട പശ്ചാത്തലമൊരുങ്ങുന്നു. വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളി അറസ്റ്റിലാകുന്നു. നേരത്തെ മൊഴി നൽകിയ ആളുകൾ അത് മാറ്റിപ്പറയുന്നു. ഇങ്ങനെ വലിയ വലിയ വമ്പൻ ട്വിസ്റ്റുകൾ, ഒരുപക്ഷെ സിനിമയിലൊക്കെ കണ്ട തരത്തിലുള്ള ട്വിസ്റ്റുകളുടെ ഒരു കേന്ദ്രമായി Dharmasthala മാറുകയാണ്. ഇന്ത്യ മുഴുവൻ ആ പ്രദേശത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. ക്ഷേത്ര നഗരിയാണ്. നമുക്കറിയാം, ഏക്കർ കണക്കിന് സ്ഥലത്തുള്ള വളരെ പുണ്യസ്ഥലമായി ഹിന്ദു സമൂഹം കാണുന്ന ഒരു പ്രദേശം. കോടിക്കണക്കിന് ആളുകൾ ഓരോ വർഷവും വന്നു പോകുന്ന ഒരു സ്ഥലം. ഈ സ്ഥലം ദുരൂഹത നിറഞ്ഞതാണ്. ഈ സ്ഥലത്ത് കൊലപാതകങ്ങൾ സംഭവിക്കുന്നു. സമാധാനമായി ആർക്കും ഈ സ്ഥലത്ത് വന്നു പോകാൻ സാധിക്കില്ല. ഇങ്ങനെയുള്ള പ്രചരണങ്ങളായിരുന്നു ഉടനീളം. യൂട്യൂബർമാർ മുൻകൈയെടുത്ത് ഇത്തരം വലിയ പ്രചരണങ്ങൾ നടത്തി. മൊഴികൾ ആളുകളെ ഞെട്ടിക്കുന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ ദാ ഒന്നും ഉണ്ടാകുന്നില്ല. ആരോപണങ്ങളെല്ലാം ആവിയാകുന്നു. Dharmasthala യിൽ ഇതുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തിയ സംസ്ഥാന സർക്കാർ പോലും, അവിടുത്തെ ഉപമുഖ്യമന്ത്രി പോലും ഇതിനെതിരെ ഈ ഗൂഢാലോചന എന്ന വാദം ഉന്നയിച്ചത് താനാണ് ആദ്യം എന്നുള്ള പ്രസ്താവനയുമായി രംഗത്ത് വരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്? ചിന്നയ്യ എന്ന ശുചീകരണ തൊഴിലാളിയാണ് നൂറുകണക്കിന് ആളുകളെ കുഴിച്ചിട്ടിട്ടുണ്ട്, അത് താൻ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും അതിന് താൻ കൂടി കാരണമായി എന്നുമുള്ള വെളിപ്പെടുത്തൽ നടത്തിയത്. ഈ ചിന്നയ്യയുടെ മൊഴി വിശ്വസിച്ചാണ് സംസ്ഥാന സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും ചെയ്തത്. ചിന്നയ്യ പക്ഷേ ഇപ്പോൾ അറസ്റ്റിലാണ്, ഗൂഢാലോചനയ്ക്കും കള്ളമൊഴി നൽകിയതിനും. രണ്ടാഴ്ചയിലധികം നടന്ന പരിശോധന. സംസ്ഥാന സർക്കാർ ഇതിനായി ചിലവാക്കിയത് ഏതാണ്ട് 50 ലക്ഷത്തോളം രൂപ. കണ്ടെടുക്കാനായത് രണ്ടേ രണ്ട് അസ്ഥികൂടങ്ങളും തലയോട്ടികളും മാത്രം. നൂറുകണക്കിന് ആളുകളെ കുഴിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അതിൻ്റെ അടിത്തട്ട് വരെ ചുരണ്ടി അല്ലെങ്കിൽ മാന്തി പരിശോധിച്ചിട്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ തെളിവുകൾ കിട്ടാത്ത പശ്ചാത്തലത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് പരിശോധന നിർത്തേണ്ടി വരുന്ന സാഹചര്യം ഒരുങ്ങുന്നത്. ഈ വെളിപ്പെടുത്തലിലെ ഏറ്റവും സുപ്രധാനമായ ഒരേടായി, ഒരു തെളിവായി പ്രത്യേക സംഘം കണ്ടത് സുജാത ഭട്ട് എന്ന ഒരു സ്ത്രീയുടേതായിരുന്നു. അവരുടെ മകളും മെഡിക്കൽ വിദ്യാർത്ഥിനിയുമായിരുന്ന അനന്യ ഭട്ടിനെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്നു എന്നുള്ളതാണ് അവർ മൊഴിയായി മുന്നോട്ട് വച്ചിരുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം. ആ മൊഴിയിൽ അവർ ഉറച്ചു നിൽക്കുകയും ചെയ്തു മാസങ്ങളോളം. ഇത് യൂട്യൂബർമാർ വലിയ വാർത്തയാക്കി, ചാനലുകൾ അത് ഏറ്റെടുക്കുന്ന പശ്ചാത്തലമുണ്ടായി. അത് ആ മൊഴി കൃത്യമായി അന്വേഷണ സംഘം വിശ്വസിച്ചു, അതനുസരിച്ചുള്ള മുന്നോട്ട് പോക്ക് നടത്തി. ഇതായിപ്പോൾ അവർ ആ മൊഴി പിൻവലിക്കുകയാണ്. താൻ ചിലരുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് ഇത്തരത്തിലൊരു മൊഴി നൽകിയതെന്നും തനിക്ക് അങ്ങനെയൊരു മകളില്ല എന്നും പറയുമ്പോൾ ആരൊക്കെയാണ് വിഡ്ഢികളായത്? ആരെയൊക്കെയാണ് അവർ വിഡ്ഢികളാക്കിയത്? ഇത് ഈ വിഷയത്തിലൊക്കെ ഒരുപാട് പ്രചരണം നടത്തിയിരുന്ന ആളുകൾ എങ്ങനെയാണ് ഇത്തരത്തിൽ മൊഴികൾ മാറുമ്പോൾ അതിനെ സമീപിക്കുന്നത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ Dharmasthala യിലെ ആക്ഷൻ കമ്മിറ്റിക്കാർ കൂട്ടത്തോടെ മുങ്ങിയിരിക്കുകയാണ്. നമ്മുടെ മലയാളിയായ മനാഫിനെ നമുക്കറിയാം. വലിയ തോതിൽ ഈ മനാഫുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ വലിയ ചർച്ചകൾ വന്ന പശ്ചാത്തലമൊക്കെ ഉണ്ടായിരുന്നു. മനാഫും ഈ ആക്ഷൻ കമ്മിറ്റിയുടെ ആളാണ് എന്നുള്ള തരത്തിലുള്ള വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംസാരങ്ങളൊക്കെയാണ് ചാനലുകളിൽ കൂടി നടത്തിയിരുന്നത്. മനാഫും ഈ വിഷയത്തിലെ ഗൂഢാലോചനയ്ക്ക് പിന്നിലുണ്ട് എന്നുള്ള ആക്ഷേപം ഈ ഘട്ടത്തിൽ ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. മനാഫിനെതിരെ കേസെടുക്കണമെന്ന ആവശ്യം, അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം Dharmasthala യുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ഇപ്പോൾ ഉയർത്തുന്ന പശ്ചാത്തലം കൂടി നമ്മൾ ചേർത്ത് വെക്കണം. ഈ സുജാത ഭട്ടും ഒപ്പം ചിന്നയ്യയും നടത്തിയ വെളിപ്പെടുത്തലുകൾ എങ്ങനെയാണ് അന്വേഷണ സംഘത്തെ അല്ലെങ്കിൽ പോലീസിനെ, സർക്കാരിനെ സ്വാധീനിച്ചത്? ഒരു തലയോട്ടിയുമായാണ് ഈ ചിന്നയ്യ പോലീസ് സ്റ്റേഷനിലെത്തുന്നതും ഇത് കാട്ടിക്കൊടുക്കുന്നതും. അതൊരു താൻ കുഴിച്ചിട്ട ഒരു സ്ത്രീയുടേതാണ് തലയോട്ടി എന്ന് ഇയാൾ ആവർത്തിച്ച് പറയുന്ന പശ്ചാത്തലമാണ്. ഫോറൻസിക് പരിശോധനയിൽ പക്ഷേ അത് പുരുഷൻ്റെതാണ് എന്ന് തെളിയുകയാണ്. SIT അതിനുശേഷം 17 മണിക്കൂറോളം ഇയാളെ ചോദ്യം ചെയ്തു. അതിനുശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയാണ്. ഇയാൾ പോലീസിൽ മൊഴി നൽകുക മാത്രമല്ല, 164 അനുസരിച്ച് കോടതിയിലും രഹസ്യമൊഴി നൽകുന്ന സാഹചര്യമൊക്കെ ഒരുങ്ങി വന്നിരുന്നു. പക്ഷേ ഈ കുറ്റബോധം കൊണ്ടാണ് താൻ ഈ പറയുന്നത് എന്നൊക്കെ പറയുന്നത് എന്ന് അദ്ദേഹം പറയുകയും തുടർന്ന് വിശ്വസിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലെ കാര്യങ്ങൾ പോവുകയും മറ്റുമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇതിനിടെ ഈ സാക്ഷിയായ ചിന്നയ്യക്കെതിരെ ഇയാളുടെ കുടുംബം ഒന്നടങ്കം രംഗത്തെത്തിയത് വലിയ വാർത്തയായിരുന്നു. ഇയാളുടെ ഭാര്യ പറയുന്ന ഇയാൾക്ക് മാനസിക വിഭ്രാന്തിയാണ്, ഇയാൾ കുട്ടികളെ മർദ്ദിക്കും, ഒരു സൈക്കോയാണ് എന്നൊക്കെ പറയുന്നൊരു പശ്ചാത്തലമൊക്കെ ഉണ്ടായിരുന്നു. പണത്തിന് വേണ്ടി മാത്രമാണ് ഇത്തരം ആരോപണങ്ങൾ ചിന്നയ്യ ഉന്നയിക്കുന്നത് എന്ന് കുടുംബാംഗങ്ങൾ തന്നെ പറഞ്ഞത് ഇയാളെ ആദ്യം മുതൽ തന്നെ സംശയനിഴലിലാക്കിയ പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ ഇയാളുടെ മൊഴി വിശ്വസിച്ചുള്ള യാത്രയായിരുന്നു അന്വേഷണ സംഘത്തിൻ്റെത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് പുറത്തു വന്നത്. അതിലൊക്കെ ഏറ്റവും കൗതുകകരമായ കാര്യം തൻ്റെ മകൾ മരിച്ചുപോയി എന്നുള്ളത് ഒരമ്മ കള്ളം പറയുമോ എന്നുള്ളതാണ്. സുജാത ഭട്ട് എന്ന സ്ത്രീ അത്തരത്തിലൊരു കള്ളം പറഞ്ഞു, അത് പിന്നീട് മാറ്റി പറയുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു. പോലീസിനെയും മാധ്യമങ്ങളെ കബളിപ്പിച്ചുകൊണ്ടായിരുന്നു അവരുടെ മൊഴി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. 22 വർഷങ്ങൾക്ക് മുൻപ് Dharmasthala യിൽ കാണാതായ തൻ്റെ മകളുടെ അസ്ഥിയെങ്കിലും എടുത്തു തരണമേ എന്നുള്ള അഭ്യർത്ഥനയായിരുന്നു ഇവർക്കുള്ളത്. ഇത് ശക്തമായ തെളിവായി പോലീസ് കാണുകയും മറ്റും ചെയ്ത പശ്ചാത്തലം അവിടെ ഒരുങ്ങി വന്നു. മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ ഒന്നാം വർഷ MBBS വിദ്യാർത്ഥിയായിരുന്ന മകൾ അനന്യ സുഹൃത്തുക്കൾക്കൊപ്പം Dharmasthala ക്ഷേത്രത്തിലേക്ക് യാത്ര പോയി. പിന്നീട് കുട്ടിയുടെ വിവരമൊന്നുമില്ല. സഹപാഠിയായ രശ്മിയിൽ നിന്ന് ഫോൺ കോൾ വരുമ്പോഴാണ് അനന്യയെ കാണാനില്ല എന്ന വിവരം വരുന്നത്. പിന്നീട് അനന്യയുമായി ഇവർ Dharmasthala യിലേക്ക് എത്തുന്നു. അനന്യയുമായി ബന്ധപ്പെട്ട ഫോട്ടോ നാട്ടുകാർക്കും മറ്റും കാട്ടിക്കൊടുക്കുന്നു. ഒരു യുവതിയെ ക്ഷേത്ര ജീവനക്കാർ അകമ്പടി സേവിക്കുന്നത് കണ്ടു എന്ന് നാട്ടുകാർ പറഞ്ഞു എന്നും അങ്ങനെയാണ് ഈ സംശയം ഉണ്ടായത് എന്നും മറ്റുമായിരുന്നു ഇവർ പ്രചരിപ്പിച്ചതും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നതും. പക്ഷേ ആ വിഷയവും ഇവർ പിന്നീട് മാറ്റി പറയുന്ന ഒരു പശ്ചാത്തലം ഒരുങ്ങുകയാണ്. തനിക്കങ്ങനെയൊരു മകളില്ല, ചിലരുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് ഇത്തരം കാര്യങ്ങൾ പറയേണ്ടി വന്നത്. അത് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളുടെ പേര് പറയുന്നു, ഗിരീഷ് മട്ടവന്നൂർ, ജയന്തി എന്നിവരുടെ നിർബന്ധപ്രകാരമാണ് എന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ ആകെ ഒരു ആശയക്കുഴപ്പം ഉണ്ടായി വരുന്നത്. പിന്നീട് പോലീസിൻ്റെ അന്വേഷണത്തിലും മണിപ്പാൽ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ അങ്ങനെ ഒരു കുട്ടിയെ പഠിച്ചിരുന്നില്ല എന്നുള്ള വിവരം കൂടി പോലീസിന് മനസ്സിലാകുന്ന പശ്ചാത്തലമാണ് ഉയർന്നു വന്നത്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഈ സൗജന്യ റേപ്പ് കേസ്, സൗജന്യ എന്ന പെൺകുട്ടിയുടെ റേപ്പ് കേസ് പുറത്തു കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടത് സമീർ MD എന്ന ഒരു യൂട്യൂബറാണ്, 25-കാരനായ യൂട്യൂബർ. ഇയാൾ പക്ഷേ ഇപ്പോഴും ഇയാളുടെ മൊഴികളിലും ഇയാളുടെ നിലപാടുകളിലും ഉറച്ചു നിൽക്കുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. തൻ്റെ ഈ വർഷം ഫെബ്രുവരി 27-നാണ് യൂട്യൂബ് ചാനലായ ദൂതയിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയും തുടർന്ന് സൗജന്യ കേസ് ചർച്ചയാവുകയും മറ്റും ചെയ്യുന്നത് വലിയ ചർച്ചയായിരുന്നു അത്, നമുക്കറിയാം. ഈ സിനിമാ കഥകളെ പോലും അവിശ്വസിപ്പിക്കുന്ന രീതിയിൽ Dharmasthala യിലെ സൗജന്യ എന്ന 17-കാരിയുടെ മരണം അയാൾ ചിത്രീകരിക്കുകയായിരുന്നു. Dharmasthala മഞ്ജുനാഥ കോളേജിൽ നിന്നും വീട്ടിലേക്കുള്ള യാത്രാമധ്യേ അവൾ കാണാതാകുകയും പിന്നീട് ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. 300 മീറ്റർ അകലെയുള്ള കുറ്റിക്കാട്ടിൽ അവളെ കണ്ടെത്തി എന്നുള്ള വലിയ തോതിലുള്ള വിവരങ്ങൾ പുറത്തു വന്നു. വലിയ ജനരോഷം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവുകയും തുടർന്ന് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിക്കുകയും മറ്റുമായിരുന്നു. Dharmasthala മഞ്ജുനാഥ ട്രസ്റ്റിലെ ജീവനക്കാരനായ സന്തോഷ് റാവു ആയിരുന്നു കേസിലെ ഏക പ്രതി എന്നുള്ളതാണ്. അന്ന് തന്നെ സൗജന്യയുടെ കുടുംബം ഇതൊരു ഫേക്ക് പ്രതിയാണ് എന്നൊക്കെ ആരോപിച്ച പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. അതേസമയം 2023 ജൂൺ 16-ന് ബംഗളൂരു സെഷൻസ് കോടതി ഇയാളെ കുറ്റവിമുക്തനാക്കുകയും ആ കേസ് അങ്ങനെ മാറിപ്പോവുകയും ചെയ്ത പശ്ചാത്തലമൊക്കെ ഉണ്ടാകുന്നു. പക്ഷേ അപ്പോഴും സൗജന്യ കേസിൽ പുനരന്വേഷണമൊക്കെ ആവശ്യപ്പെട്ട് കുടുംബാംഗങ്ങൾ സമീപിക്കുകയും CBI കോടതിയെ സമീപിച്ചു. പക്ഷേ CBI അന്വേഷണം കോടതി തള്ളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതേസമയം ഈ പതുക്കെ പതുക്കെ ആളുകളൊക്കെ മറന്നുപോയ ഈ വിഷയം ഈ സമീർ എന്ന ആളുടെ വീഡിയോയിലൂടെ വലിയ വൈറലായി. 1.8 കോടി ആളുകൾ ഈ വീഡിയോ കണ്ടു. അതോടെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടുതലായി ചർച്ചയാകുന്നതും. തുടർന്ന് മതസ്പർദ്ധയുണ്ടാക്കിയെന്ന് പറഞ്ഞ് ഇയാൾക്കെതിരെ പോലീസ് കേസെടുക്കുന്നു. പിന്നീട് ഈ കേസ് ഹൈക്കോടതി സ്റ്റേ ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉരുത്തിരിഞ്ഞു വരികയാണ്. ഈ വാദികൾ പ്രതികളാവുകയും മൊഴികൾ മറ്റുള്ളവർ മാറ്റുകയൊക്കെ ചെയ്യുമ്പോഴും സമീർ ഇപ്പോഴും ഇതിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ സമീർ എന്ന വ്യക്തി മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉറച്ചു നിൽക്കലുള്ളത് എന്നുള്ളതാണ്. നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പശ്ചാത്തലത്തേക്ക് കൂടി ഒന്ന് പോകണം. ഇത് ഒരു ഹിന്ദു ക്ഷേത്രം ജൈന ട്രസ്റ്റ് നിയന്ത്രിക്കുന്നു എന്നുള്ളതാണ് ഈ Dharmasthala ക്ഷേത്രത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. അവിടുത്തെ കോടികളുടെ വരുമാനവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളൊക്കെ ഉണ്ട് എന്ന കാര്യത്തിൽ സംശയവുമില്ല. ഈ മഞ്ജുനാഥ ക്ഷേത്രം ഒരു കുടുംബ ട്രസ്റ്റിൻ്റെ പേരിലുള്ളതാണ്. വർഷം 40 ലക്ഷത്തിലധികം ആളുകൾ ഇവിടെ വന്നു പോകുന്നുണ്ട്.
ഈ കുമിഞ്ഞുകൂടുന്ന സ്വത്തുക്കൾ ഒരു കുടുംബത്തിലേക്കാണ് എത്തുന്നത് എന്നൊക്കെയുള്ള ആരോപണമൊക്കെ ചില ഘട്ടങ്ങളിലൊക്കെ ഉയർന്നു വന്ന പശ്ചാത്തലം കൂടിയുണ്ട്. ഇവിടെ ഈ ഓഡിറ്റിംഗ് ഇല്ല, ED പരിശോധനയൊന്നുമില്ല എന്നുള്ള ആക്ഷേപവും ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുമൊക്കെയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട തർക്കവും ഈ വിഷയത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരം ആരോപണങ്ങളിലേക്ക് നയിച്ചോ എന്ന ചോദ്യവും മറ്റും ഉയരുന്നുണ്ട്. അതേസമയം ഹെഗ്ഡെ കുടുംബത്തിന് അവരുടേതായ വിശദീകരണമൊക്കെ ഉണ്ട്. പരമ്പരാഗതമായ ആചാരത്തിൻ്റെ ഭാഗമായാണ് തങ്ങളിത് ഭരിക്കുന്നത് എന്നുള്ളതും മറ്റ് തരത്തിലുള്ള സ്വത്ത് ദുർവിനിയോഗമോ മറ്റൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല എന്നും വളരെ വ്യക്തമായി അവർ പറയുന്നുണ്ട്. കുടുംബത്തിൻ്റെ പേരിൽ വലിയ കുറച്ച് സ്വത്ത് മാത്രമാണ്, ട്രസ്റ്റിൻ്റെ പേരിലാണ് ഈ സ്വത്ത് എന്നാണ് അവർ പറയുന്നത്. സുതാര്യതയോടെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങളും മറ്റും പറയുന്നുണ്ട്. അങ്ങനെ ഹിന്ദുക്കളുടെ പണം ജൈനർ കൊയ്യുന്നു എന്ന ആരോപണത്തെക്കുറിച്ച് ആരോപണമുള്ള കുറച്ച് ആളുകളുണ്ട്. അവരും ഈ പ്രചരണത്തിൻ്റെ, Dharmasthala ക്ഷേത്രത്തിനെതിരായ പ്രചരണത്തിൻ്റെ ഭാഗമായോ എന്നുള്ള സംശയം കൂടി ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ഏറ്റവും പ്രധാന കാര്യം, മന്ത്രി പ്രഹ്ലാദ് ജോഷി അടക്കമുള്ള ആളുകൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഹിന്ദു മതവിശ്വാസത്തിന് നേരെയുള്ള സ്പോൺസർ ചെയ്യപ്പെട്ട ഒരു അക്രമ സംഭവമായി ഇതിനെ ചിത്രീകരിക്കുന്ന സാഹചര്യമുണ്ട്. മതവിശ്വാസത്തെ കോൺഗ്രസ് സർക്കാർ ആക്രമിച്ചുവെന്നും ഹിന്ദു ക്ഷേത്രത്തിനെതിരെ അടിസ്ഥാനരഹിതമായ ഗൂഢാലോചന നടത്തി എന്നുമുള്ള കാര്യമാണ് പ്രഹ്ലാദ് ജോഷി പറഞ്ഞു വെക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ ആയുധമായി കർണാടകയിൽ പ്രധാനപ്പെട്ട ഒന്നായി മാറിയിട്ടുണ്ട്. പക്ഷേ അതിന് DK Shivakumar, Karnataka ഉപമുഖ്യമന്ത്രി, സർക്കാരിൻ്റെ ഭാഗമായ ആൾ തന്നെ പറയുന്നത് ഇതിൽ ഗൂഢാലോചന താൻ ആദ്യം എന്ന പോയിന്റ് ഉന്നയിച്ചു എന്നുള്ളതാണ്. അപ്പോൾ കോൺഗ്രസ് സർക്കാരും ഇതുമായി ബന്ധപ്പെട്ട് പ്രതിരോധം തീർക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. BJPയുടെ MP ആയ തേജസ് സൂര്യ പറഞ്ഞത് ആരാണ് ഡൽഹിയിൽ നിന്ന് സിദ്ധരാമയ്യയെ വിളിച്ചത് എന്നുള്ളതാണ്. അത് പ്രകാരമാണ് SIT അന്വേഷണം പ്രഖ്യാപിച്ചത്. അതൊക്കെ അന്വേഷിക്കണം എന്നുള്ള ആവശ്യം പ്രധാനമായും ഉയർന്നു വരുന്നുണ്ട്. കർണാടകയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹ്യ നിരീക്ഷകനായ ശ്രീ അയ്യർ, അദ്ദേഹം ചില വെളിപ്പെടുത്തലുകളും മറ്റും നടത്തുന്നുണ്ട്. ദക്ഷിണ കന്നഡ ജില്ലയിലെ ഡെപ്യൂട്ടി സൂപ്രണ്ടായ ശശികാന്ത് സെന്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പങ്ക് അന്വേഷിക്കണം എന്ന ആവശ്യമാണ് ഉയർത്തുന്നത്. ഇയാൾക്ക് ചില ബന്ധങ്ങളുണ്ട് എന്ന് പറയുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. സെന്തിലിനെ സർക്കാർ സർവീസിൽ നിന്ന് പുറത്താക്കി. കശ്മീരിൽ 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞ മോദി സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധിച്ചതിന് തന്നെ പുറത്താക്കുകയായിരുന്നു എന്ന പ്രചരണമൊക്കെ നൽകി. അത്തരത്തിൽ ഹിന്ദു വിശ്വാസങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരാളാണ് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ അയ്യർ അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നൽകുന്നുണ്ട്. അതേസമയം അദ്ദേഹം മറ്റു പല കാര്യം കൂടി പറഞ്ഞു വെക്കുന്നു. മാവോയിസ്റ്റ് മാധ്യമ സംഘവും ക്രിസ്തീയ മതപരിവർത്തന ലോബിയും US ആസ്ഥാനമായ ഡീപ് സ്റ്റേറ്റും തമ്മിൽ അദൃശ്യമായ ബന്ധമുണ്ടെന്നും കർണാടകയിലെ the newsminute.com അതിശക്തമായാണ് അയ്യർ ആഞ്ഞടിക്കുന്നത്. മാവോയിസ്റ്റ് മാധ്യമങ്ങൾ, ഈ ന്യൂസ് മിനിറ്റ് മാവോയിസ്റ്റ് മാധ്യമങ്ങളുണ്ട് ആണ് എന്നും മറ്റും പറയുന്നു. ഇത്തരം മാധ്യമങ്ങളാണ് ഈ പ്രചരണത്തിന് പിന്നിലെന്നും പറയുന്നു. അതേസമയം ശ്രീ അർണാബ് ഗോസ്വാമി, റിപ്പബ്ലിക് ടിവിയുടെ എഡിറ്റർ, പറയുന്നത് മാവോയിസ്റ്റ് മാധ്യമ സംഘവും ക്രിസ്തീയ മതപരിവർത്തന ലോബിയും US ആസ്ഥാനമായ ഡീപ് സ്റ്റേറ്റും തമ്മിൽ അദൃശ്യവും എന്നാൽ അഭേദ്യവുമായ ബന്ധമുണ്ട്. അപ്പോൾ അത്തരം ഗൂഢാലോചനയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, കേരളത്തിൽ നിന്ന് പോയ ചില യൂട്യൂബർമാരെക്കുറിച്ചുള്ള വലിയ ആക്ഷേപവുമുണ്ട്. ഏതാണ്ട് 900-ഓളം യൂട്യൂബർമാർ ഇതുമായി ബന്ധപ്പെട്ട് അവിടെ എത്തി. അതിൽ മനാഫ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട് എന്നാണ് മറ്റൊരു തരത്തിലുള്ള പ്രചരണം അത്തരത്തിൽ പറയുന്നത്. ഈ വലിയ ഇന്ത്യയിലെ കന്നഡ ജില്ലയിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രത്തിലെ 17 പ്ലോട്ടുകൾ കുഴിക്കുന്നു. അതിനായി 60 ലക്ഷം കർണാടക സർക്കാർ മുടക്കുന്നു. അതിനൊക്കെ പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്നാണ് ചില ആരോപണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഏതായാലും Dharmasthala യിലെ ദുരൂഹതകൾ, ഈ പറഞ്ഞ പ്രചരിപ്പിച്ച തരത്തിലുള്ള യാതൊരു ദുരൂഹതകളും ഇതുമായി ബന്ധപ്പെട്ടില്ല എന്നുള്ള കാര്യത്തിലേക്ക് ഏതാണ്ട് SIT സംഘം എത്തുകയാണ്. അതിനുള്ള തെളിവുകളൊന്നും ലഭിക്കുന്നില്ല. നമുക്കറിയാം, നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകളെ കുഴിച്ചിട്ടു എങ്കിൽ തലയോട്ടിയും അസ്ഥികൂടവും ഒക്കെ ഇത്ര വലിയ പരിശോധന ലഭിക്കേണ്ടതാണ്. പക്ഷേ അത്തരമൊരു സംഗതി കിട്ടിയിട്ടില്ല. അത് ഈ തലയോട്ടിയെ കൊണ്ടുവച്ചത് ലാബിൽ നിന്ന് മോഷ്ടിച്ച തലയോട്ടിയും മറ്റുമാണ് ഈ ചിന്നസ്വാമി എന്ന ശുചീകരണ തൊഴിലാളി പോലീസിനെ ബോധ്യപ്പെടുത്താനായി കൊണ്ടുവന്നത് എന്നൊക്കെ പറയുമ്പോൾ വലിയ ഗൂഢാലോചന സംശയിക്കണം സ്വാഭാവികമായും. അപ്പോൾ തുടക്കത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ തോതിൽ വന്നൊരു സംഭവം ഇപ്പോൾ വാദി പ്രതിയാകുന്ന സാഹചര്യമാണ്. ഗൂഢാലോചന അന്വേഷിക്കുകയാണ്. ഏതായാലും പോലീസിന് ഇനിയുള്ള വഴികൾ അത്തരത്തിലായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു പ്രധാനപ്പെട്ട പുണ്യസ്ഥലമായ Dharmasthala യെ ഇത്തരത്തിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചത് ആര് എന്നുള്ള ചോദ്യം കൂടി ഉയരുന്നുണ്ട്. അതിനുള്ള മറുപടി എത്രയും വേഗം പൊതുജനങ്ങൾക്ക് ലഭ്യമാകും എന്നും പ്രതീക്ഷിക്കാം.